നമസ്കാരം. 26/11 ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ ഹാഫിസ് സയീദിന്റെ പുതിയ രാഷ്ട്രീയ മുന്നണി സംഘടന ഫെബ്രുവരി 8-ന് നടക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ പാകിസ്ഥാനിലുടനീളമുള്ള മിക്ക ദേശീയ, പ്രവിശ്യ അസംബ്ലി മണ്ഡലങ്ങളിലേക്കും സ്ഥാനാർത്ഥികളെ നിർത്തി. ലഷ്കർ ഇ തൊയ്ബയുടെ സ്ഥാപകനായ സയീദ് നിരോധിത ജമാഅത്ത് ഉദ് ദവയുടെ മറ്റു ചില നേതാക്കൾക്കൊപ്പം ഒന്നിലധികം ഭീകര ധനകാര്യ കേസുകളിൽ വർഷങ്ങളായി ശിക്ഷിക്കപ്പെട്ട് 2019 മുതൽ ജയിലിലാണ്. PAKISTAN മർക്കസി മുസ്ലിം ലീഗ് പാർട്ടി സയ്യിദ് സ്ഥാപിച്ചത് ഇതൊരു രാഷ്ട്രീയ പാർട്ടിയാണെന്ന് പറഞ്ഞുകൊണ്ടാണ്. PMML-ന്റെ തിരഞ്ഞെടുപ്പ് ചിഹ്നം കസേരയാണ്. ഈ പാർട്ടിയാണ് രാജ്യത്തെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് മത്സരിക്കുന്നത്. ദേശീയ, പ്രവിശ്യ അസംബ്ലി സീറ്റുകളിൽ മിക്കയിടത്തും തന്റെ പാർട്ടി മത്സരിക്കുന്നുണ്ടെന്ന് PMML president Khalid Masood Sindhu video സന്ദേശത്തിൽ പറഞ്ഞു. അഴിമതിക്ക് വേണ്ടിയല്ല, ജനങ്ങളെ സേവിക്കുവാനും പാകിസ്ഥാനെ ഇസ്ലാമിക ക്ഷേമ രാഷ്ട്രമാക്കാനുമാണ് ഞങ്ങൾ അധികാരത്തിൽ വരാൻ ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. PAKISTAN മുസ്ലിം ലീഗ് നവാസ് മേധാവിയും മുൻ പ്രധാനമന്ത്രിയുമായ നവാസ് ഷെരീഫും മത്സരിക്കുന്ന NA 130 ലാഹോറിലെ സ്ഥാനാർത്ഥിയാണ് സിന്ധു. സയ്യിദിന്റെ മകൻ തൽഹ സയ്യിദ് ലാഹോറിലെ NA 127 മണ്ഡലത്തിൽ നിന്നാണ് മത്സരിക്കുന്നത്. അതേസമയം സയ്യിദിന്റെ സംഘടനയുമായുള്ള പാർട്ടിയുടെ ബന്ധം സിന്ധു നിഷേധിച്ചു. PMML-ന് ഹാഫിസ് സയ്യിദിന്റെ പിന്തുണയില്ലെന്ന് അദ്ദേഹം തിങ്കളാഴ്ച അവകാശപ്പെട്ടു. 2018-ൽ മില്ലി മുസ്ലിം ലീഗായിരുന്നു JUDയുടെ രാഷ്ട്രീയ മുഖം. ഭൂരിഭാഗം സീറ്റുകളിലും, പ്രത്യേകിച്ച് പഞ്ചാബ് പ്രവിശ്യയിൽ സ്ഥാനാർത്ഥികളെ നിർത്തിയിരുന്നെങ്കിലും ഒരു സീറ്റിൽ പോലും വിജയിക്കാനായില്ല. 2024-ലെ തെരഞ്ഞെടുപ്പിനായി MML നിരോധനം മൂലം PMML രൂപീകരിച്ചു. UN ഭീകരനായി പ്രഖ്യാപിച്ച സയ്യിദിന് US $10 million ഇനാം പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. 6 അമേരിക്കക്കാർ ഉൾപ്പെടെ 166 പേരുടെ മരണത്തിനിടയാക്കിയ 2008-ലെ മുംബൈ ഭീകരാക്രമണത്തിന് ഉത്തരവാദികളായ ലഷ്കർ ഇ തൊയ്ബയുടെ മുന്നണി സംഘടനയാണ് സയ്യിദിന്റെ നേതൃത്വത്തിലുള്ള JUD. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.